സദാസമയവും ഒട്ടേറെ വാഹനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവരും സഞ്ചരിക്കുന്ന ആലത്തിയൂർ അങ്ങാടിയിൽ ഭീഷണിയുയർത്തി പഴഞ്ചൻ കെട്ടിടം. കെട്ടിടം അപകടനിലയിലായി വർഷങ്ങളായിട്ടും പൊളിച്ചു നീക്കാൻ നടപടിയെടുക്കാത്തത് നാടിന്റെ ഉറക്കം കെടുത്തുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഭാഗം തകർന്നു വീണതോടെ നാട്ടുകാർക്കും ആധിയേറി. ഒരു കാലത്ത് ആലത്തിയൂർ അങ്ങാടിയുടെ പ്രൗഢിയായിരുന്നു ഈ കെട്ടിടം. നൂറ് വർഷമെങ്കിലും പഴക്കമുണ്ടെന്നാണ് നാട്ടുകാരുടെ കണക്ക്. കെട്ടിടത്തിന്റെ മുകളിലും താഴെയും ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളും വിവിധ ഓഫീസുകളും പ്രവർത്തിച്ചിരുന്നു. എന്നാൽ കാലപ്പഴക്കം മൂലം കെട്ടിടം അപകട നിലയിലായിട്ട് വർഷങ്ങളായി. ഇതുമൂലം കെട്ടിടത്തിലുണ്ടായിരുന്ന സ്ഥാപനങ്ങളെല്ലാം പുതിയ കേന്ദ്രങ്ങളിലേക്ക് മാറി. അതിനാൽ വർഷങ്ങളായി കെട്ടിടത്തിൽ കച്ചവട സ്ഥാപനങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അറ്റകുറ്റപ്പണി നടത്താതിരുന്നതോടെ കെട്ടിടം ജീർണാവസ്ഥയിലായി. ആലത്തിയൂരിന്റെ പ്രൗഢിയായിരുന്ന കെട്ടിടം നാടിന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്.
വർഷങ്ങളെടുത്തിട്ടുണ്ടാവും ഇപ്പോൾ ഈ കാണുന്ന നിലയിലായിട്ട്. ഏഹ് കെട്ടിടത്തിന് വർഷങ്ങളോളം, ഏഹ് നൂറ് വർഷത്തോളം ഏകദേശം പഴക്കമുള്ള ബിൽഡിംഗാണ്. ഇപ്പോൾ അത് ഏഹ് പ്രവർത്തനരഹിതമായിട്ട് ഒരു പത്തിരുപത് വർഷമായിട്ടുണ്ടാവും അല്ലേ? ഒരു ഇരുപത് വർഷത്തിൽ കൂടുതലായിട്ട് അതിലുള്ള ഷോപ്പുകളും കാര്യങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല, അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ആലത്തിയൂരിലെ പൊതുജനങ്ങളെ ആവശ്യാർത്ഥം ഏഹ് പറയുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ബിൽഡിംഗ് പൊളിച്ചു മാറ്റുക എന്നുള്ളതാണ്. കാരണം കാൽനട യാത്രക്കാർക്കായാലും ഏഹ് ആലത്തിയൂർ ഹൈസ്കൂള്, അതുപോലെ ഒരുപാട് tuition centre, Udaya college, Navodaya college, അതുപോലുള്ള ഒരുപാട് ട്യൂഷൻ സെന്ററിൽ രാവിലെ ആറു മണി മുതൽ വിദ്യാർത്ഥികൾ നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏഹ് വഴിയാണത്. ആ വഴിയിൽ അങ്ങനെ ഒരു കെട്ടിട അപകടാവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് അതിൻ്റെ മേൽക്കൂര തകർന്നു വീണത്. ഇനിയിപ്പോൾ മേൽക്കൂര ഇല്ലാത്ത സ്ഥിതിക്ക് ആ ബിൽഡിംഗ് തന്നെ ഏത് സമയത്തും നിലംപൊത്താം. നല്ലൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും, അതിപ്പോൾ ഇന്നെന്നോ നാളെന്നോ ഒന്നുമില്ല, ഏത് എനി ടൈം അത് നിലംപൊത്താം. അപ്പോൾ അതിന് വേണ്ട നടപടി ഒന്നെങ്കിൽ ബിൽഡിംഗ് ഓണറുടെ ഭാഗത്തു നിന്നാണെങ്കിൽ അങ്ങനെ, അതല്ല അധികൃതരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ അങ്ങനെ ആയിട്ടായാലും ഏത് രൂപത്തിൽ കൂടി ആയാലും ബിൽഡിംഗ് എത്രയും പെട്ടെന്ന് അത് പൊളിച്ചു മാറ്റിയിട്ട് ഈ അപകടാവസ്ഥ ആ, തരണം ചെയ്യുക എന്നുള്ളതാണ്.
രാപ്പകൽ വ്യത്യാസമില്ലാതെ ചെറുതും വലുതുമായ ഒട്ടേറെ വാഹനങ്ങൾ ഒരേ സമയം കടന്നു പോകുന്നതാണ് ആലത്തിയൂർ അങ്ങാടി. വിദ്യാർത്ഥികളും മുതിർന്നവരുമായി ആയിരക്കണക്കിന് കാൽനട യാത്രക്കാരും ഇവിടെ എത്തുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഭാഗം നിലം പൊത്തിയതോടെ അധികൃതരെത്തി കെട്ടിടത്തിന് സമീപം റിബൺ കെട്ടിയിട്ടുണ്ട്. കെട്ടിടം പൊളിച്ചു നീക്കാതെ സുരക്ഷാ ഭീഷണി മാറില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഉദ്യോഗസ്ഥന്മാരിത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് തീരുമാനം പെട്ടെന്ന് എടുക്കലാണ് അതിൻ്റെ കർശനമായിട്ടുള്ള ഇത് നാട്ടുകാരെന്നുള്ള നിലക്ക് പറഞ്ഞത്. അപകടങ്ങൾ വന്നതിൻ്റെ ശേഷം നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ സ്കൂൾ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണതാണ്. വലിയ ദുരന്തമാണ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മേൽക്കൂ വീണപ്പോൾ ഒഴിവായത്. കാരണം വണ്ടികളും കുട്ടികളൊക്കെ പോണ ടൈമിലാണ് ഇത് വീണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വിഷമമായിട്ട് വരും. ഞാൻ വൈകുന്നേരം ഒരു ആറ് ആറര ഉള്ളിലാണ് ആ മഴേൻ്റെ ടൈമിൽ കാറ്റടിച്ചപ്പോൾ.
ആ അന്ന് ആ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അന്ന് മേൽക്കൂര തകർന്നതാണ്.
പിന്നെ ഏറ്റവും വലിയ ഭീഷണി ആ മരമാണ്. ആ മരം കാറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ലൈൻ കമ്പിയായിട്ടും മറ്റുള്ളതൊക്കെ ഒരു അതിൻ്റെ അടുത്ത് കൂടെ പോണൊരു ഇത് നിങ്ങൾ കാണുന്നില്ലേ? അതുകൊണ്ട് അത് അങ്ങേയറ്റം ഗവൺമെൻറ്റിൽ നിന്ന് ഏത് ഉദ്യോഗസ്ഥന്മാർക്കാണോ അത് പെട്ടെന്ന് നീക്കം ചെയ്യാൻ പറ്റണമെങ്കിൽ അത് ചെയ്തു തരൽ നാട്ടുകാരുടെ ആവശ്യമാണ്.
ഒരുപാട് അധികാരികൾ ഇത് കണ്ടിട്ടും അതറിയാത്ത മട്ടത്തിൽ ഇനിയൊരു അപകട മേഖല വന്നു കഴിഞ്ഞാൽ അത് വരണതിങ്ങാട്ട് മുന്നേ എന്തെങ്കിലും ചെയ്യുക, അതിനവർക്ക് പറ്റണം. ഇതാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതിങ്ങനെ എന്തെങ്കിലും വന്ന് അവരെ മേത്ത് കുറേ മുറിയായി അല്ല കുറേ മണ്ണിട്ട് കുറേ പൈസ പാസ്സാക്കി കൊടുത്ത് അതിലൊന്നും കാര്യമില്ല. വരണക്കാട്ട് മുമ്പിട്ട് നമ്മളെന്തെങ്കിലും ചെയ്യുക, അത് അധികാരികൾ അതിന് കണ്ണുകൊള്ളണം.
ശക്തമായ മഴയും കാറ്റും ഉള്ളപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു ഭാഗം നിലം പതിച്ചത്. അവശേഷിക്കുന്ന ഭാഗം ഏതു നിമിഷവും നിലം പൊത്താവുന്ന നിലയിലുമാണ്. കെട്ടിടത്തിന് പുറകിലെ മരം ശക്തമായി ആടിയുലഞ്ഞാൽ പോലും കെട്ടിടം നിലം പതിക്കും. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കടന്നുപോകുന്ന വഴിയിലായിട്ടും സുരക്ഷാ ഭീഷണി പരിഹരിക്കാൻ അധികൃതർ നടപടിയെടുക്കാത്തത് പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. Editor live, Alathiyur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.